റോഷിപാൽ, തിരുത്താതെ മുന്നോട്ട് പോകില്ല എന്നുള്ളൊരു നിലപാട് തന്നെയാണ് ഇന്നലെ CPI സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കിയത്. രൂക്ഷമായിട്ടുള്ള ഈ ഇന്നലത്തെ വാർത്താ സമ്മേളനത്തിൽ ഉടനീളം രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ തന്നെയായിരുന്നു ഉന്നയിക്കുകയും ചെയ്തിരുന്നത്. അപ്പോൾ ഏത് രീതിയിൽ ഇനിയൊരു അനുനയത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമോ? ഇന്നത്തെ കൂടിക്കാഴ്ച കൊണ്ടും ഒരു ഫലമുണ്ടായിട്ടില്ല. ഇനി എന്തായിരിക്കും എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഏറ്റവും നിർണായകമാവുക. CPM വഴങ്ങുമോ അതോ CPI ഇതിൽ അയയോ എന്നുള്ള കാര്യങ്ങളടക്കമാണ്. പക്ഷേ CPM എന്തായാലും ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകാനുള്ള തീരുമാനം തന്നെയാണ്. അങ്ങനെയെങ്കിൽ എങ്ങനെയായിരിക്കും ഇനി കാര്യങ്ങൾ മുന്നോട്ട് പോവുക?
ശ്രുതി, PM Shri പദ്ധതി നടപ്പിലാക്കേണ്ടതിന്റെ സാഹചര്യം കൃത്യമായി v sivankutty Binoy വിശ്വത്തിന് മുന്നിൽ വിശദീകരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. PM Shri പദ്ധതിയുമായി മുന്നോട്ട് പോകും. ആ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും സർക്കാരിന്റെ ഭാഗത്തുണ്ടാകില്ല. കാരണം SSKയുടെ ഫണ്ട് ഉൾപ്പെടെ തടഞ്ഞു വെച്ച സാഹചര്യത്തിൽ PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കാതെ തടഞ്ഞു വെച്ച ആ തുക തിരിച്ച് കിട്ടില്ല, സംസ്ഥാനത്തിന് അനുവദിക്കില്ലെന്ന് കേന്ദ്രം കടുത്ത നിലപാട് സ്വീകരിച്ചതാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിന് വിദ്യാഭ്യാസ മേഖലയിലേക്ക് പണം ആവശ്യമാണ്. സംസ്ഥാനത്ത് വലിയ രീതിയിൽ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്. ഈ സാഹചര്യത്തിൽ PM Shri പദ്ധതി നടപ്പിലാക്കും എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ നിലപാട്. അതിനപ്പുറത്തേക്ക് PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഈ മറ്റു മാനദണ്ഡങ്ങൾ NEP അടക്കമുള്ള കാര്യങ്ങൾ നടപ്പിലാക്കുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുക എന്നതിനപ്പുറത്തേക്ക് പദ്ധതിയിൽ നിന്നും പിന്മാറില്ല. പിന്നെ എങ്ങനെയാണ് CPI നിലപാട് മാറ്റുക എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, തദ്ദേശ തെരഞ്ഞെടുപ്പുണ്ട്. ഇവിടെ കടുത്ത നിലപാട് CPI സ്വീകരിച്ചാൽ മുന്നണിയിൽ വലിയ പൊട്ടിത്തെറിയുണ്ടാകും. അത് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി LDFന് സമ്മാനിക്കുകയും ചെയ്യും. ആ ബോധ്യം CPIക്കും CPMനുണ്ട്. അതുകൊണ്ടാണ് തിരക്കിട്ട് ഇങ്ങനെ ഒരു അനുനയ നീക്കം നടക്കുന്നത്. മുഖ്യമന്ത്രി കേരളത്തിലില്ല, ഏറെ വൈകാതെ മുഖ്യമന്ത്രി എത്തും. മുഖ്യമന്ത്രി കൂടി വന്നാൽ ഈ വിഷയം പരിഹരിക്കാൻ മുഖ്യമന്ത്രിയുടെ ഇടപെടൽ ഉണ്ടാകുമോ എന്നതാണ് കാത്തിരുന്ന് കാണേണ്ടത്. അതിനപ്പുറത്തേക്ക് CPI സംസ്ഥാന സെക്രട്ടറി binoy വിശ്വത്തെ CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan കാണുമോ എന്നത് അനുനയ നീക്കത്തിന്റെ ഭാഗമായി അതും പ്രധാനമാണ്. ഏതായാലും PM Shri പദ്ധതി സർക്കാർ ഉപേക്ഷിക്കുകയുമില്ല. PM Shri പദ്ധതിക്കെതിരെയുള്ള CPIയുടെ നിലപാടിൽ നിന്ന് ഒരടി CPI പിന്നോട്ട് പോവുകയുമില്ല. അതാണ് പ്രതിസന്ധിയായി മാറുന്നത്. ഈ അനുനയ നീക്കം എവിടേക്കെത്തും എന്നത് കാത്തിരുന്ന് കാണേണ്ടി വരും. ഒരു ദിവസത്തിനപ്പുറത്ത് CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗമാണ്. അവിടെ PM ശ്രീയുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിൽ ഏറ്റവും നിർണായകമായ തീരുമാനം എടുക്കുമെന്നാണ് CPI നേതാക്കളിൽ നിന്നും അറിയാൻ കഴിയുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ആർ റോഷിപാലും നോബൽ മാരിക്കാരനുമാണ് വിവരങ്ങൾ നൽകിയത്.